ഹലോ സുഹൃത്തുക്കളെ, ഇതാ ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടെ വെള്ളം സൂം ചെയ്ത് കണ്ടിട്ടുണ്ടാവും. വെള്ളം ഉറവ് പൊട്ടുന്ന ഒരു ഇത്. ഇവിടെ മൂന്ന് സ്ഥലത്തോളം, മൂന്ന് സ്ഥലങ്ങളിൽ വീട്ടിൽ ഉറവ് പൊട്ടുന്നത്. ദാ ഇവിടെ നിന്നാണ് വെള്ളം പൊന്തണത്. ഇതാ ഇവിടൊക്കെ വെള്ളമാണ്. വെള്ളം ഇങ്ങനെ ഒലിച്ചു പോയോണ്ടിരിക്കുകയാണ്. വീടിൻ്റെ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്നും അതുപോലെ തന്നെ വെള്ളം ഉറവ് വരുന്നുണ്ട്. ഞാൻ പെട്ടെന്നുണ്ടായൊരു അത്ഭുത കാഴ്ച. ഇങ്ങനെ ശരിക്കും സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നൊരു സംഗതിയാണ്. ഓക്കെ, വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ നല്ല ഫോഴ്സിൽ വരുന്നുണ്ട്. ഇത് അങ്ങേ അറ്റത്തോളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സംഗതിയോ ഇതൊന്നുമില്ല. ഈ അങ്ങോട്ടാണ് പോകുന്നത്. വീടിൻ്റെ മുന്നാണ്.